അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപക്ഷെ മടപ്ലാതുരുത്ത് ഇടവകയേക്കാൾ എന്നേക്കാൾ ഒക്കെ ഇപ്പൊ പാണ്ടിപ്പള്ളി അച്ഛനെ കുറിച്ച് അറിവുള്ളത് ഈ ഇരുപത്തെട്ട് ഇടവക്കാർക്കാണ് എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. എന്നെക്കാളും ഈ മടപ്ലാതുരുത്ത് ഇടവകയെക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഇരുപത്തെട്ട് പേർക്ക് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങള് പാണ്ടിപ്പള്ളി അച്ഛനെ കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവെക്കുക. കോട്ടപ്പുറം രൂപതയിലെ ഈ ദൈവദാസ അച്ഛൻ, നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരുന്നുവെന്നും അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പാലിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ മടപ്ലാതുരുത്ത് ഇടവകയിലെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നും നിങ്ങൾക്ക് ധൈര്യവും ഒരു സുവിശേഷ വേലയായിട്ട് എടുക്കുക. ഒരു സുവിശേഷ വേലയായിട്ട് എടുത്ത് നിങ്ങൾ അച്ഛനെ കുറിച്ച് പങ്കുവെക്കുക. അച്ഛൻ നല്ലൊരു സുവിശേഷകനായിരുന്നു. തന്റെ ജീവിതത്തിലൂടെ പാവങ്ങളുടെ കൂടെ നിന്ന, സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ച, അന്നത്തെ കാലഘട്ടത്തില് സമൂഹ വിവാഹം, അനാഥാലയങ്ങള്, ഭ്രാന്താശുപത്രികള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന യേശുദാസ്, ഗായകൻ യേശുദാസ് തന്റെ പ്രസംഗത്തിൽ കോട്ട് ചെയ്ത അച്ഛനാണ് പാണ്ടിപ്പള്ളി അച്ഛൻ. ആ യേശുദാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് ഒരു അച്ഛനെ അറിയാം, പാണ്ടിപ്പള്ളി എന്നാണ് അച്ഛന്റെ പേര്. അച്ഛൻ എന്റെ അപ്പച്ചന്റെ അടുത്ത് സഹായത്തിന് സഹായം ചോദിച്ചു വരുമായിരുന്നു, പാവങ്ങളെ സഹായിക്കാൻ. അപ്പോ യേശുദാസ് അങ്ങനെയുള്ള പ്രഗത്ഭരായ വ്യക്തികളൊക്കെ വ്യക്തികളുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് പാണ്ടിപ്പള്ളി അച്ഛൻ എന്ന ഇനിയും സംഭവങ്ങൾ ഒരുപാട്. ആൽക്കിമിസ്റ്റ് ആയിരുന്നു, കുറെ കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരു വൈദ്യന്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിച്ച് ഒരു വൈദ്യന് ഇലകൾ കൊടുക്കുക. അപ്പൊ ആ വൈദ്യൻ ആ പാണ്ടിപ്പള്ളി അച്ഛൻ പ്രാർത്ഥിച്ച് നൽകുന്ന ഇലകള് പൊടിച്ച് നുറുക്കി കുഴമ്പാക്കി രോഗികൾക്ക് കൊടുക്കുമായിരുന്നു. അത്ഭുതകരമായ രീതിയിൽ ആ രോഗികൾ സുഖപ്പെടുമായിരുന്നു. വിഷം ഏറ്റ മരണാസന്നനായ വ്യക്തികൾ വരെ പാണ്ടിപ്പള്ളി അച്ഛൻ പ്രാർത്ഥിച്ചു കൊടുത്ത ഇലയിലെ നെയ്തുണ്ടാക്കിയ അല്ലെങ്കിൽ അത് അരച്ചുണ്ടാക്കിയ ഈ മരുന്ന് കഴിച്ചത് വഴി തിരിച്ചു വന്ന സംഭവങ്ങൾ അനേകമുണ്ട്. പുസ്തകത്തിൽ കാണാൻ സാധ്യതയില്ല. ഇപ്പോ പലരും പറഞ്ഞറിയുന്ന കാര്യങ്ങൾ. അപ്പൊ അത്രമാത്രം നമുക്ക് അനുകരിക്കാവുന്ന അല്ലെങ്കിൽ ഓർമ്മയിൽ കൊണ്ട് നടക്കാവുന്ന ഒരു വലിയ വിശുദ്ധനാണ്. ഞാൻ ഇപ്പോഴേ തന്നെ വിശുദ്ധനെന്ന് വിളിക്കുകയാണ്, ദൈവദാസനാണ് പാണ്ടിപ്പള്ളി അച്ഛൻ. അപ്പൊ നിങ്ങളുടെ ഈ വലിയ സഹകരണത്തിന് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ഒന്നാം സമ്മാനം കിട്ടിയ കടക്കര അമ്മയും മോളുമാണ് അല്ലെ? അമ്മയും മോളുമാണ്. ഞാൻ ചാത്തനാട് ഡീക്കനായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ കടക്കരയില് ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് ആറുമാസം. അന്നേ ഇവര് ഫേമസ് ആണ്, അമ്മയും മോളും ഫേമസ് ആണ്. ഒരുപാട് ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും ധാരാളം സമ്മാനങ്ങൾ നേടുകയും ചെയ്യുന്ന വ്യക്തികളാണ്.
അപ്പം പ്രത്യേകമായ അഭിനന്ദനം. Then രണ്ടാം സമ്മാനം ഗോതുരുത്ത് തെക്കേതുരുത്ത്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവരിവിടെ വരികയും എന്നെ ഉറക്കത്തുനിന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കുകയും പ- എനിക്ക് ഞങ്ങൾക്ക് പള്ളി കയറണം, അച്ഛൻ ഡോറ് കാണിച്ചതാ, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പള്ളി പള്ളി അച്ഛന്റെ കല്ലറയിൽ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് രണ്ടു ദിവസം മുമ്പ് പോയ രണ്ട് വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാം സമ്മാനം കിട്ടിയതിന് എല്ലാവിധ അഭിനന്ദനം. Then കൂട്ടുകാട്, എന്റെ കൂട്ടുകാട് എന്നെ ആരോ വിളിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാരുടെ, അല്ലെ? ഓക്കെ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു, ടെൻഷൻ ഒന്നും അടിക്കേണ്ട, വളരെ സിമ്പിൾ ആയിരിക്കും എന്ന്. ഇപ്പൊ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൂട്ടുകാട് ഇടവകയ്ക്ക് പ്രത്യേകമായ ആ, അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ തെക്കേതുരുത്ത് കടക്ക, ഇത് രണ്ട് സബ്സ്റ്റേഷൻസ് ആണ്. ഗോതുരുത്തിന്റെ സബ്സ്റ്റേഷനാണ് തെക്കേതുരുത്ത്, ചാത്തനാട് പള്ളിയുടെ സബ്സ്റ്റേഷനാണ് കടക്കര പള്ളി. അപ്പോ ഏഹ്, ഒരിക്കൽ കൂടെ ഈ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഇനിയും ഇതുപോലുള്ള മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വരണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച ഞങ്ങളുടെ ഇടവക, മടപ്ലാതുരുത്ത് ഇടവകയിലെ കാറ്റീസം ടീച്ചേഴ്സ്, കെ സി ഞങ്ങൾ, ഒപ്പം തന്നെ ഇടവക്കാർ മുഴുവൻ എല്ലാവർക്കും പ്രത്യേകമായ.